ഇന്ന് ഷോപ്പിങ്ങിന് പോയ സമയത്ത് വളരെ യാദൃശ്ചികമായി കണ്ട ഒരു സംഭവമാണ് ഈ ഒരു ക്രിസ്മസ് ട്രീ കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് ക്രിസ്മസ് ഒക്കെ ആവാനായല്ലേ, എന്നാ പിന്നെ ഈ ക്രിസ്മസ് ട്രീ വാങ്ങി അങ്ങ് വീട്ടിൽ പോയേക്കാന്ന് വിചാരിച്ചിട്ട് റേറ്റ് നോക്കിയപ്പോഴാണ് എന്റെ ഈശ്വര ഞാൻ ഞെട്ടിപ്പോയി. ഈ ഒരു ക്രിസ്മസ് ട്രീക്ക് നയൻറ്റി നയൻ റുപ്പീസ് ആണ്. അപ്പൊ തന്നെ ഞാനത് അവിടെ വെച്ചിട്ട് എനിക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോന്നു. സംഭവം കണ്ടപ്പോ തന്നെ അതെങ്ങനെ ഉണ്ടാക്കുന്നെന്നുള്ളത് എനിക്ക് അപ്പോഴേ കത്തി. അപ്പൊ നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ ദേ ഈ ഒരു ഗ്രീൻ ക്രിസ്മസ് ഗാർലൻഡ് ആണ് കേട്ടോ. ഇതിന് ഒരു ഫിഫ്റ്റീൻ റുപ്പീസേ ഉള്ളൂ. ഇതിന്റെ പല റേറ്റിലുള്ളതും പല ഡിസൈനും പല കളേഴ്സിലുള്ളതും കിട്ടും. പിന്നെ ഞാൻ എടുത്തത് ഈ ഒരു കാർഡ്ബോർഡ് ബോക്സ് ആണ് കേട്ടോ. എല്ലാം വളരെ പെട്ടെന്ന് ചെയ്യേണ്ടതുകൊണ്ട് തന്നെ മുടി ചീകിക്കൊണ്ടിരിക്കുന്ന അമ്മേന്റെ കയ്യിലത്തെ ചീർപ്പെടുത്തിട്ടാണ് ഞാൻ ഈ സ്കെയിലാക്കി ഉപയോഗിച്ചത്. കാരണം ആവശ്യത്തിനൊരു സാധനം തപ്പി കാണൂലല്ലോ. അങ്ങനെ അമ്മേന്റെ കയ്യിൽ നിന്ന് ചീത്ത വാങ്ങിച്ച് ഞാൻ എല്ലാം കൂടി വെട്ടിക്കൂട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് സെലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മൾ ക്രിസ്മസ് ട്രീന്റെ ബേസ് സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡബിൾ ടേപ്പോ ടിഷ്യൂ ടേപ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഗാർലൻഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ടിഷ്യൂ ടേപ്പ് ആണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതില്ലെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പും യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചാലും മതി. എനിക്കിത് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ടിഷ്യൂ ടേപ്പ് യൂസ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ഗാർലൻഡ് എടുക്കുക, ഇതേപോലെ ഒന്ന് റൗണ്ടിൽ ചുറ്റി കൊടുക്കുക. ഇപ്പൊ നമുക്ക് കടയിൽ കണ്ട പോലത്തെ ട്രീ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ അടിപൊളിയാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇതേപോലത്തെ ഗിഫ്റ്റ് റാപ്പിംഗ് പേപ്പേഴ്സ് എടുത്ത് അതിൽ കുറച്ച് തെർമോകോൾ പീസ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഗിഫ്റ്റ് റാപ്പ് ചെയ്തെടുത്തു. ആകപ്പാടെ കുറച്ച് റിബൺ ഉണ്ടായിരുന്നു, അതെന്തായാലും ഇതിൽ തന്നെ അങ്ങ് തീർന്നു കിട്ടി. ഇനി നമുക്ക് മേലെ ഒരു സ്റ്റാർ കൂടി വെച്ച് കഴിഞ്ഞാൽ ഉഷാറായല്ലേ. അത് ഞാനൊരു ഫോം ഷീറ്റിൽ സ്റ്റാർ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ദേ ഇങ്ങനെ ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കില്ലേ? ക്രിസ്മസ് ആവുന്നതിന് മുന്നേ നമുക്ക് ഈസി ആയിട്ട് ട്വന്റി ഫൈവ് റുപ്പീസിനുള്ളിൽ ഈ സംഭവം സെറ്റ് ആക്കി എടുക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത്. ബൈ.